എന്താണ് carpet area, build up area, super build up area? Carpet area എന്ന് പറയുമ്പോൾ ആ പേരിൽ പറയുന്ന പോലെ തന്നെ ഏതെല്ലാം ഏരിയാസിനെ നമ്മൾ കാർപ്പറ്റ് വെച്ച് കവർ ചെയ്യുന്നുണ്ട്, അതിനെയാണ് Carpet area പറയുക. ലൈക്ക് നമ്മുടെ bedrooms, study room, library, dining hall, ഇതെല്ലാം നമ്മൾ കാർപ്പറ്റ് വെച്ച് കവർ ചെയ്യും. സോ നെക്സ്റ്റ് എന്താണ് build up area? Carpet area plus wall area കൂടി ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ നമ്മളതിനെ Build up area എന്ന് വിളിക്കും. അതുപോലെ തന്നെ എന്താണ് Super build up area അല്ലെങ്കിൽ sellable area? Super build up area എന്ന് പറയുമ്പോൾ carpet area plus build up area plus common areas. അതായത് ലൈക്ക് നമ്മുടെ കോമൺ ഏരിയാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കോറിഡോർ, അതുപോലെ തന്നെ നമ്മുടെ ഗാർഡൻ, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റെയർ റൂം, ഇതെല്ലാം ലിഫ്റ്റ് ഏരിയ, ഇതെല്ലാം നമ്മൾ സൂപ്പർ ബിൽഡപ്പ് ഏരിയയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ടോട്ടൽ സൂപ്പർ ബിൽഡപ്പ് ഏരിയയാണ് പർച്ചേസ് ചെയ്യുക. പക്ഷെ നമ്മൾ യൂസ് ചെയ്യുന്ന ഏരിയാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാർപ്പറ്റ് ഏരിയയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.